ചേട്ടാ, CPMന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ് എം. കെ എം മാണി അതിന്റെ പരമാധികാരിയായിരുന്ന കാലത്ത് UDFനോട് ചാഞ്ഞു നിന്ന കേരള കോൺഗ്രസ് എം പിന്നീട് CPMലേക്ക് വരികയും ജോസ് കെ മാണി ചെയർമാനായിരിക്കുന്ന പാർട്ടി ഇപ്പോൾ ഇടതുമുന്നണിയുടെ ഭാഗമാണ്. അപ്പോൾ പുതിയൊരു രാഷ്ട്രീയ സാഹചര്യം, പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത മാസങ്ങളിൽ അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ ഇടതുമുന്നണി വിട്ട് കേരള കോൺഗ്രസ് എം പുതിയൊരു പാളയം UDF എന്ന തങ്ങളുടെ പഴയ സ്വത്വത്തിലേക്ക് തിരികെ പോകുമോ എന്നൊരു ചോദ്യം ആണിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്.
നമുക്ക് കേരള കോൺഗ്രസിൻ്റെ ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങാം. 1964-ലാണ് കേരള കോൺഗ്രസ് രൂപീകരിക്കുന്നത്. KM George, അത് PT ചാക്കോയുടെ മരണത്തിന് ശേഷമാണ്. 1964-ൽ രൂപീകരിക്കുമ്പോൾ മന്നത്ത് പത്മനാഭനാണ് കോട്ടയത്ത് തിരുനക്കര മൈതാനത്ത് നിലവിളക്ക് കൊളുത്തി പാർട്ടിയുടെ ഉദ്ഘാടനം നടത്തുന്നത്. അവർ തൊട്ടടുത്ത വർഷം, അതായത് 1965-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ 26 സീറ്റ് അന്ന് കേരള കോൺഗ്രസിനുണ്ട്. അന്ന് കോൺഗ്രസ്സിന് കിട്ടിയത് 40 സീറ്റാണ്, മാർക്സിസ്റ്റ് പാർട്ടിക്ക് 36 സീറ്റ്. ആ 65-ലെ തെരഞ്ഞെടുപ്പിൽ പക്ഷേ ആർക്കും ഗവൺമെൻറ് ഉണ്ടാക്കാൻ പറ്റിയില്ല, സർക്കാർ ഉണ്ടാക്കാൻ പറ്റിയില്ല. അന്ന് നിയമസഭ കൂടിയതുമല്ല. ഈ അന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആരും MLA-മാരാകാൻ പറ്റാതെ തിരഞ്ഞെടുത്തു, പക്ഷെ അവർക്കാർക്കും MLA-മാരായി നിയമസഭയിലേക്ക് പോകാൻ സാധിച്ചില്ല.
നിയമസഭയിലേക്ക് പോകാൻ സാധിച്ചു.
അതിനുശേഷം അപ്പോൾ അന്ന് 65 മത്സരിച്ച ആളാണ് ഈ KM Mani. KM Mani അന്ന് കോൺഗ്രസിൻ്റെ നേതാവാണ്, കോട്ടയത്തെ അഭിഭാഷകനാണ്. അങ്ങനെയാണ് ഇവർ ഒരു പാലായിൽ മത്സരിക്കാൻ ഒരാളെ തപ്പി നടക്കുമ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഒരാളുണ്ട്, മിടുക്കനാണ്, ചെറുപ്പക്കാരനാണ് എന്ന് പറഞ്ഞ് പുള്ളിയെ ചെന്ന് കാണുന്നു. അങ്ങനെ പുള്ളി മത്സരിക്കാൻ തയ്യാറാകുന്നു, പുള്ളി മത്സരിച്ച് ജയിച്ചു. പിന്നീട് KM Mani മരിക്കുന്നതോടെ പാലയിൽ മറ്റൊരാളില്ല. അതേസമയത്ത് UDFൻ്റെ ഭാഗമായി അദ്ദേഹം നിൽക്കുമ്പോഴും അദ്ദേഹത്തിനെ തോൽപ്പിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമം നടത്തിയിട്ടുള്ള കോൺഗ്രസ്സുകാരാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ടും ചെയ്ത കാര്യങ്ങൾ കൊണ്ടും
പാലായിൽ കെ എം മാണിക്ക് പകരം വെക്കാൻ മറ്റൊരു നേതാവില്ല,
മറ്റൊരു നേതാവില്ല. അങ്ങനെ അഭിഷേക് പറഞ്ഞതുപോലെ ഈ 79-ൽ, അതിനുശേഷം 79-ൽ KM Mani Kerala Congress പിളർത്തുന്നു. കേരള കോൺഗ്രസ് പിളർത്തിയതിന് ശേഷം ഇദ്ദേഹം കേരള കോൺഗ്രസ് എം എന്ന് പറയുന്ന ഒരു മാണി ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു.
മാണി ഗ്രൂപ്പ് ഉണ്ടാക്കും.
അത് കഴിഞ്ഞ് അതുവരെ നമ്മൾ കാണുന്നത് PJ Joseph, R Balakrishna Pillai. R ബാലകൃഷ്ണപിള്ളയൊക്കെ 64-ൽ കേരള കോൺഗ്രസ് രൂപീകരിക്കുന്ന സമയത്ത് സ്ഥാപക നേതാവാണ്. അവരൊക്കെയായിരുന്നു ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ. പിന്നീട് നമ്മൾ കാണുന്ന KM Mani ആ ഒരു ഇതിലേക്ക് വരുന്നതാണ്. അദ്ദേഹം കേരള കോൺഗ്രസ് എന്നാൽ KM Mani എന്ന് ആയി മാറുന്നു. 80-ൽ അദ്ദേഹം LDF പാളയത്തിലേക്ക് പോയി. അന്ന് EK നായനാരുടെ മന്ത്രിസഭയിൽ അദ്ദേഹം അന്ന് മന്ത്രിയായിരുന്നു. പിന്നീട് അവിടുന്ന് വളരെ പെട്ടെന്ന് തിരികെ വന്ന് UDFൻ്റെ ഭാഗമായി വർഷങ്ങളോളം അദ്ദേഹം പിന്നെ UDFൻ്റെ ഭാഗമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2017-ൽ അദ്ദേഹം UDF ബന്ധം ഉപേക്ഷിച്ചിട്ട് സ്വതന്ത്രമാകാൻ തീരുമാനിക്കുന്നത്. ചരൽക്കുന്നിൽ നടന്ന, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചരൽക്കുന്ന്, എനിക്കിപ്പോഴും മനോരമ അന്ന് ഫ്രണ്ട് പേജിൽ കൊടുത്ത ഒരു ഫോട്ടോ, അതായത് KM മാണിയുടെ മുമ്പിൽ ഒരു ബെല്ലിരിപ്പുണ്ട്.
ചരൽക്കുന്നിലെ കൺവെൻഷനിലാണ്.
ആ ബെല്ല് അടിക്കുന്ന ഒരു ഫോട്ടോ വെച്ചിട്ടാണ് അന്ന് മനോരമ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തത്.
അപ്പോൾ കെ എം മാണി പിന്നെ UDFുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുന്നു. അന്ന് അതിന് പറഞ്ഞ ഒരു കാരണം, അദ്ദേഹത്തെ ആ സമയത്താണ് പിന്നെ ബാർക്കോഴ കേസിലൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അന്ന് അദ്ദേഹത്തിന് അത്രയും വലിയ, കേരളം കണ്ട വലിയൊരു നേതാവാണ് കെ എം മാണി. അദ്ദേഹത്തിന് സ്വാഭാവികമായും മുഖ്യമന്ത്രിയാകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാകും. അപ്പോൾ അന്ന് LDFുമായി ചേർന്ന് മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹം ഒരു താല്പര്യം പ്രകടിപ്പിക്കുകയും LDF അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാം, ഇപ്പുറത്ത് വരുവാണെങ്കിൽ മന്ത്രിസഭ LDF രൂപീകരിക്കാം. അന്നൊക്കെ ഉമ്മൻചാണ്ടിക്ക് വളരെ ചുരുക്കം ഭൂരിപക്ഷത്തിലാണ് ആ മന്ത്രിസഭ പോകുന്നത്. അപ്പോൾ ആ ആഗ്രഹം വന്നതോടുകൂടി മന്ത്രിസഭ മറിയും എന്ന് ഉറപ്പായതോടുകൂടിയാണ് അദ്ദേഹത്തിനെ പൂട്ടാനുള്ള മാർഗവുമായി UDF തന്നെ, കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഇങ്ങനൊരു കേസുമായി വന്നതും അദ്ദേഹത്തിന് അതുവരെ കെ എം മാണിക്ക് അത്തരമൊരു അഴിമതി ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ മേലുണ്ടായിരുന്നില്ല. നമ്മൾ പലതും പല കാര്യങ്ങളൊക്കെ പറയുമെങ്കിൽ പോലും. അപ്പോൾ അദ്ദേഹം UDF വിടുന്നു. പിന്നീട് 2020 ജോസ് കെ മാണി ഇതിൻ്റെ ഭാഗമാകുന്നു, LDFൻ്റെ ഭാഗമാകുന്നു. ഇവരെ പുകച്ച് പിന്നീട് പുറത്ത് ചാടിക്കുകയാണ്. പുകച്ച് പുറത്ത് ചാടിച്ച ആളുകളാണ് എന്നുള്ളതുകൊണ്ട് UDF വിട്ടിട്ട് LDFൻ്റെ ഭാഗമായി ജോസ് കെ മാണി വരുന്നു. പാലായിൽ നിയമസഭാ മത്സരത്തിൽ ജോസ് കെ മാണി പരാജയപ്പെടുന്നു. അദ്ദേഹം മന്ത്രിയാകാൻ വേണ്ടി അവിടെ മത്സരിച്ചതാണ്. ആ സ്ഥാനത്തേക്ക് റോഷി അഗസ്റ്റിൻ മന്ത്രിയാവുന്നു. ഇത്രയും നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്, മരണശേഷം നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്.
കെ എം മാണിയുടെ മരണശേഷം
ഈ മന്ത്രിസഭ രൂപീകരിച്ചതിന് ശേഷം ഇവർ എക്കാലത്തും കെ എം മാണി വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളാണ് കൈകാര്യം ചെയ്തത്. UDFൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം ധനകാര്യ വകുപ്പ് എത്രയോ തവണ, അതായത് മിച്ച ബജറ്റ് അവതരിപ്പിച്ച ആളാണ് കെ എം മാണി. അത് അത്ര ഈ കണക്കുകൾ സിനിമയിൽ പറയുന്നത് പോലെ കണക്കുകൾ എഴുതി എഴുതി തള്ളിയ ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കെ എം മാണി, രാഷ്ട്രതന്ത്രജ്ഞനായ കെ എം മാണി, ഒരു ഘട്ടത്തിൽ ഈ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കുഞ്ഞുഞ്ഞ്, കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി ഇവർ മൂന്നുമാണ് ആ ഭരണം നിയന്ത്രിച്ചിരുന്നത്. അങ്ങനെ ഉണ്ടായിരുന്ന കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണി LDFലേക്ക് പോകുന്നു എന്നുള്ളത് ആ സമയത്തൊന്നും കോൺഗ്രസ് അവർ പോകുന്നെങ്കിൽ പോകട്ടെ എന്നുള്ളൊരു നിലപാടാണ് എടുത്തത്. അവർ തന്നെയാണ് പുകച്ച് പുറത്ത് ചാടിച്ചത്. അപ്പോൾ ആത്മാഭിമാനം ഉയർത്തി ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. LDF അതിന് പിന്നെ ചർച്ച നടത്തി അങ്ങോട്ട് കൊണ്ടുപോകുന്നു. പിന്നെ ഇത് എക്കാലത്തും ഈ തിരുമേനിമാർക്ക്, ബിഷപ്പുമാർക്ക് ഒരു താല്പര്യം, അവരുടെ പിന്നെ അത് മാത്രമല്ല അവരുടെ ഒരു താല്പര്യം ഈ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അവരുമായി ആലോചിച്ചതിന് ശേഷം മാത്രമേ കേരള കോൺഗ്രസ് എപ്പോഴായാലും ഒരു തീരുമാനം എടുക്കുകയുള്ളൂ.
കോൺഗ്രസിനോടാണ്.
പി ജെ ജോസഫുമായുള്ള ഒരു തർക്കം വന്നപ്പോഴാണ് പി ജെ ജോസഫ് അന്ന് ഈ ഉപതെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയത്തുമൊക്കെ ജോസ് കെ മാണിയെ തോൽപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്തു. അന്ന് കേരള കോൺഗ്രസിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് തന്നെ അദ്ദേഹം വേണ്ടതെല്ലാം ചെയ്യുകയും ചെയ്തു. പി ജെ ജോസഫ് ഇപ്പോൾ സടകൊഴിഞ്ഞ ഒരു സിംഹമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിന് പ്രായാധിക്യമുണ്ട്. അതുകൊണ്ട് എന്തായാലും ഇപ്പോൾ ഒരു നടക്കുന്ന ചർച്ച എന്ന് പറയുന്നത് UDFിലേക്ക് തിരികെ പോകണം, കേരള കോൺഗ്രസും UDFിലേക്ക് തിരികെ പോകണം എന്നുള്ളതാണ്. എക്കാലവും UDFൻ്റെ ഭാഗമായിരുന്നു. വലിയൊരു അത് രൂപീകരിച്ച് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് രൂപീകരിച്ച് എക്കാലവും UDFൻ്റെ ഭാഗമായി നിന്ന പാർട്ടിയാണ്. അവരുടെ ഒരു കൾച്ചർ, ആ പാർട്ടിയുടെ കൾച്ചർ എന്ന് പറയുന്നത് തന്നെ UDFൻ്റെ കൾച്ചറുമായി ചേർന്ന് പോകുന്നതാണ്. പക്ഷേ കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 12 സീറ്റിൽ അവർ മത്സരിക്കുന്നു, 5 ഇടത്ത് അവർ വിജയിക്കുന്നു.
അവർ വിജയിച്ചു. റോഷി അഗസ്റ്റിൻ മന്ത്രിയായി. ജോസ് കെ മാണിക്ക് മന്ത്രിയാകാൻ പറ്റിയില്ല, അതിന് പകരം രാജ്യസഭാ സീറ്റ് കൊടുത്തു. ഈ ചെറുപ്പക്കാരെല്ലാം കൂടെ യൂത്ത് ഫ്രണ്ടിൻ്റെ ആളുകളുണ്ട്, അവർ എല്ലാം കൂടെ വന്ന് പറയുന്നത് നേരെ ഇങ്ങോട്ട് പോകണം, UDFിലേക്ക് പോകണം, LDF വിടണം.
അത് ഈ അടുത്ത കാലത്തുമായിട്ട് ഈ കോൺഗ്രസിൻ്റെ ഈ യൂത്ത് ഇതിൻ്റെ യുവജന സംഘടന CPIയുമായിട്ട് ഉടക്കിയിരുന്നു.
ഈ അടുത്ത കാലത്താണ്. അത്ര രസത്തിലല്ല.
അത് പ്രകാരമാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. പക്ഷേ മുതിർന്ന നേതാക്കൾക്ക് ഇപ്പോഴും CPMൽ തന്നെ തുടരാനാണ് അവർക്ക് താല്പര്യമുള്ളത്, LDFൽ.
ഉം. ഉം.
കാരണം ഈ KM Mani മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് ധനകാര്യ വകുപ്പ് കൊടുത്തു. പക്ഷേ ഇപ്പോൾ കേരള കോൺഗ്രസിൽ നിന്ന് 5 MLA-മാരുള്ള സാഹചര്യത്തിൽ പോലും റോഷി അഗസ്റ്റിൻ ഇറിഗേഷൻ പോലെ അപ്രധാനമുള്ള ഒരു വകുപ്പാണ് അദ്ദേഹത്തിന് കൊടുത്തതെന്നുള്ള ഒരു ആക്ഷേപം ഇവർക്കിടയിൽ തന്നെയുണ്ട്.
ഉം.
കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളിൽ 900 സീറ്റുകളിലാണെന്ന് തോന്നുന്നു കേരള കോൺഗ്രസ് എം മത്സരിച്ചത്.
ഉം.
അപ്പോൾ അതിൽ തന്നെ 500ഓളം സീറ്റുകൾ വിജയിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുന്ന ഒരു വേളയിൽ ആ ഒരു സമ്മർദ്ദതന്ത്രം ഇപ്പോൾ തന്നെ കേരള കോൺഗ്രസ് എം CPMന് മുന്നിൽ വെച്ചിട്ടുണ്ട്. കാരണം 1000-ൽ പരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അത്രയും സീറ്റുകളാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ആവശ്യപ്പെടുന്നത്.
പക്ഷേ അത് കൊടുക്കുക CPMന് എത്രത്തോളം പ്രായോഗികമാണെന്നറിയില്ല.
അതെ, അതൊരു സമ്മർദ്ദതന്ത്രമാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നിലമ്പൂർ ബൈ ഇലക്ഷന് ശേഷമാണ് അടൂർ പ്രകാശ് UDFൻ്റെ കൺവീനറാണല്ലോ, അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇവരെ തിരികെ UDFിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ചർച്ച സജീവമാകുന്നത്. അപ്പോൾ ഈ ജൂലൈ മാസത്തിൽ, ഇതിപ്പം നമ്മൾ ഈ സമയത്ത് ഒക്ടോബറിലാണ് സംസാരിക്കുന്നത്, ജൂലൈ മാസത്തിൽ ജോസ് കെ മാണി അത് നിഷേധിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു കാരണവശാലും UDFിലേക്ക് പോകില്ല, LDFിൽ തന്നെ നിൽക്കും. പക്ഷേ അവർക്ക് വനം വകുപ്പിന്, വനം വകുപ്പ് അവർക്ക് വ്യാപകമായ പരാതിയുണ്ട്. കാരണം വനം വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ശരിയല്ല എന്നുള്ളത് ഈ കുടിയേറ്റ കർഷകരുമായി ചേർന്നുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ് എപ്പോഴും. കുടിയേറ്റ കർഷകർ, അതെ അതെ അതെ, മലയോര പ്രദേശങ്ങൾ അടിത്തറ ഇപ്പോൾ പ്രത്യേകിച്ച് കോട്ടയത്താണ്, കോട്ടയം, അതുപോലെ എറണാകുളത്തിൻ്റെ മലയോര മേഖല, കണ്ണൂരിലെ അഭിഷേക് പറഞ്ഞ പോലെ കണ്ണൂർ, കോഴിക്കോടിൻ്റെ ചില ഭാഗങ്ങൾ.
അല്ല, ഈ കണ്ണൂർ ജില്ലയിലെ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലൊക്കെയാണ് അവരുടെ അടിത്തറയുള്ളത്. ഇപ്പോഴും
അപ്പോൾ അങ്ങനെയുള്ളൊരു മലയോര കർഷക പാർട്ടി എന്നുള്ള ലേബലാണ് അവർക്കുള്ളത്. അവരുടെ വോട്ട് ബാങ്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ വനം വകുപ്പ് ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം വനം വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും അതൃപ്തി ഗവൺമെൻറ്റിനെ തന്നെ കുഴപ്പത്തിലാക്കുന്ന തരത്തിലാണ് വനം വകുപ്പിൻ്റെ പല കാര്യങ്ങളും നടക്കുന്നത്. ഈ വന്യജീവി ശല്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഫലപ്രദമായി നേരിടാൻ അവർക്ക് കഴിയാതെ പോകുന്നുണ്ട്. അതൊരു വലിയ തിരിച്ചടിയാകും എന്നുള്ള തോന്നൽ വരുന്നു. പിന്നെ മറ്റൊന്ന്, ഈ കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഇത്തവണ UDF തിരികെ അധികാരത്തിലേക്ക് വരും എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിച്ചിട്ടുണ്ട്.
പ്രതീതി സൃഷ്ടിച്ചിട്ടുണ്ട്.
അവരതിനുവേണ്ടി എന്തുമാത്രം പണിയെടുക്കുന്നു എന്നുള്ളത് വേറെ കാര്യം.
പക്ഷേ ഇപ്പോൾ തന്നെ കോൺഗ്രസിനുള്ളിൽ വളരെ ഇപ്പോൾ അവരുടെ യുവജന സംഘടനയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ ഗുരുതരമായ തർക്കങ്ങളാണ് അതിനുള്ളിൽ നടക്കുന്നത്.
അതെ അതെ അതെ. ഉം, ഉം. അതെ.
ആ ഒരു സംഘടനയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ പോലും രമ്യമായി പരിഹരിക്കാൻ സാധിക്കാത്തൊരു പാർട്ടി എങ്ങനെയാണ് ഈ പല നേതാക്കൾ, പല ഗ്രൂപ്പുകളിൽപ്പെട്ട നേതാക്കളെ ഒരുമിച്ച് അണിനിരത്തിക്കൊണ്ട് വലിയ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയൊക്കെ നേരിടുന്ന എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്.
ഉം. ഉം. ഉണ്ട്. അത് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ചതോടുകൂടിയാണ് ഇവർ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളൊരു സജീവമായ ചർച്ച അത് അങ്ങ് ഉറപ്പിക്കുകയാണ്, ഞങ്ങൾ തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളത്.
അല്ല, അതൊക്കെ കോൺഗ്രസിൻ്റെ കയ്യിലിരിക്കുന്ന
ഉം.
കോൺഗ്രസിൻ്റെ കയ്യിലുള്ള സീറ്റാണത്.
PV Anwar സ്വതന്ത്രനായതോടെ അവിടെ ഒരു സ്വാധീനമില്ലാതായി.
അതെ അതെ അതെ. പിന്നെ ഞാൻ മനസ്സിലാക്കുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷം എങ്ങനെയാണ് ട്രെൻഡ് എന്നുള്ളതൊരു ഏകദേശം, കാരണം തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ അധികം താമസിയാതെ നമ്മൾ നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് പോകും. അപ്പോൾ ഏകദേശം തദ്ദേശ തിരഞ്ഞെടുപ്പ് സാധാരണഗതിയിൽ പ്രാദേശികമായി നമ്മുടെ ചുറ്റുമുള്ള ആളുകളെയൊക്കെ പരിചയവും അതൊക്കെ ആണ് സ്വാധീനിക്കുന്നെങ്കിൽ പോലും, അതിൻ്റെ വിജയത്തെ സ്വാധീനിക്കുന്നെങ്കിൽ പോലും അത് രാഷ്ട്രീയമായ ഒരു പോരാട്ടമായി ഇത്തവണ നമ്മുടെ മുന്നണികൾ അതിനെ കാണും. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിൽ എക്കാലവും അവർ ഞാനീ പറഞ്ഞ ഒരു UDF culture ഉള്ളതുകൊണ്ട് അന്ന് പിന്നെ UDFിൽ നിന്ന് അവർക്ക് പുറത്തു പോകേണ്ടി വന്ന ഒരു സാഹചര്യം, മുറിവേറ്റ് KM Mani പോവുമായിരുന്നു. KM Mani ആ UDFിൻ്റെ
പക്ഷേ KM Mani പ്രബലനായിരുന്നു, ജോസ് കെ മാണി അങ്ങനെയല്ല.
അങ്ങനെയല്ല, അങ്ങനെ ഒരു അതുണ്ട്, അങ്ങനെയുണ്ട്. അപ്പോൾ അല്ല, ഈ KM Mani പഠിച്ച കളരി, അത് KM Mani ഇരിക്കുന്ന സമയത്ത് PJ Joseph, Balakrishna Pillai, അതുപോലെ തന്നെ എത്ര എത്ര നേതാക്കന്മാർ, PC George, ഈ PC ജോർജിനെ പോലെയുള്ള ആളുകളെയൊക്കെ കൊണ്ടു നടക്കുകയും ഇടയ്ക്ക് അവർ തമ്മിൽ ഇടക്കാലത്ത് ഈ PC George PJ ജോസഫിൻ്റെ പക്ഷത്തായിരുന്നു കുറേ കാലം. അപ്പോൾ അസംബ്ലിയിൽ പോലും അദ്ദേഹം പാലാ മെമ്പർ എന്നെ അഭിസംബോധന ചെയ്യും, അതിനപ്പുറം മാണി സാറെന്ന് അദ്ദേഹം വിളിക്കാറില്ല. പിന്നെ ഈ PC ജോർജിനെ KM Mani അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ ആളായി കുറച്ച് കാലം മാത്രമേ പിന്നെ നിന്നുള്ളൂ, ചീഫ് വിപ്പൊക്കെ ആയി.
ചീഫ് വിപ്പൊക്കെ ആയിരുന്നു.
അതിനുശേഷം ഇദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് പിന്നെ അവർ തമ്മിലുള്ള ഒരു രണ്ട് രീതിയാണല്ലോ. KM Mani തന്ത്രശാലിയാണ്, എന്നാൽ നയപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. എപ്പോഴും ഭൂരിപക്ഷ അഭിപ്രായത്തിനൊപ്പമാണ് KM Mani പാർട്ടിയിൽ നിലകൊണ്ടതെന്നുള്ള തോന്നലുണ്ടാക്കിച്ചിരുന്നു. അതായത് ഒരു സംഭവം കൊണ്ട് ഒരു വരികയാണ്, ചർച്ച ചെയ്യുകയാണെങ്കിൽ അതിൽ ഭൂരിപക്ഷം എന്താണോ തീരുമാനിക്കുന്നത് KM Mani എപ്പോഴും പാർട്ടിയിൽ അതിനൊപ്പമാണ്. അതേസമയം KM Mani ഈ ഭൂരിപക്ഷ അഭിപ്രായം ഉണ്ടാകുന്നതിന് KM മാണിയുടെ ഒരു സ്വാധീനം അതിനകത്തുണ്ട്. അങ്ങനെ ചില ആളുകളുണ്ടല്ലോ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടായിരുന്നൊരു നേതാവാണ്. അത്രയും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 65-ലെ തെരഞ്ഞെടുപ്പിൽ ഇദ്ദേഹം കോൺഗ്രസിൻ്റെ നേതൃനിരയിൽ കോട്ടയത്തെ ജില്ലയിൽ ഉണ്ടായിരുന്ന സമയത്ത് ചെറുപ്പക്കാരനായ ഇദ്ദേഹത്തെ മത്സരിപ്പിക്കുന്നത് ഇദ്ദേഹം മിടുക്കനാണ് എന്ന് കണ്ടുകൊണ്ടാണ്. അവിടെ മുതൽ ആ സീറ്റ് പിന്നീട് വേറൊരാൾക്കും സങ്കല്പിക്കാൻ പറ്റാത്ത തരത്തിൽ അദ്ദേഹം കൊണ്ടു കടന്നു. ഓരോ വീട്ടിലും അദ്ദേഹം ജോലി വാങ്ങിച്ചു കൊടുത്തു. പിന്നെ പാലാ എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു സ്ഥലമാക്കി മാറ്റിയതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്.
അവിടെ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ അത്യാവശ്യം ഡെവലപ്ഡ് ആണ്.
പിന്നെ ഡെവലപ്ഡാണ്. പിന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട, അതാ കേരള കോൺഗ്രസ് എമ്മിലല്ല വേറെ ഏതെങ്കിലും പാർട്ടിയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായും അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായേനെ. നിർഭാഗ്യവശാൽ അദ്ദേഹം ഒരു കേരള കോൺഗ്രസിൻ്റെ ഭാഗ്യം, നിർഭാഗ്യം ഭാഗ്യം എന്ന് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും പറയാം, അദ്ദേഹം കേരള കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിന്നു. അദ്ദേഹം കാലയവനിക്കുള്ളിൽ മറഞ്ഞതിന് ശേഷം ജോസ് കെ മാണി അത്രയധികം ഒരു പവർഫുള്ളാണ് എന്നുള്ള തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ പലപ്പോഴും
അത് ഈ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഈ ധനമന്ത്രിയായിരുന്ന KM മാണിക്ക് കോട്ടയം രാഷ്ട്രീയത്തിലൊരു അദ്ദേഹത്തിൻ്റേതായ ഒരു സ്ഥാനമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അവിടെ ഈ കോട്ടയത്തെ സഭാ അധ്യക്ഷന്മാരെ, പ്രത്യേകിച്ച് മെത്രാന്മാരുമൊക്കെ ആയിട്ട് കൃത്യമായി ഒരു ചർച്ചകൾ നടത്താനായിട്ട് ഏറ്റവും കൂടുതൽ പോയിരുന്നത് കെ എം മാണിയാണ്. പക്ഷേ ഇപ്പോൾ ഈ സഭയ്ക്ക് അല്ലെങ്കിലും UDFിനോടാണ് എപ്പോഴും ഒരു കൂറുള്ളത്.
അതെ.
പക്ഷേ ഇപ്പോൾ CPMൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അത് സഭാ അധ്യക്ഷന്മാരുമായിട്ട് കേരള കോൺഗ്രസ് അകലുന്നുണ്ട്. ഇതുകൂടിയാണ് ഈ യൂത്ത് മൂവും ഇവരുടെ യുവജന സംഘടനയടക്കം ഇങ്ങനെ മാറി ചിന്തിക്കാൻ ഇവരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്.
മാറി ഈ എപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ തിരുമേനിമാർ സ്വാഭാവികമായിട്ടും പണ്ട് മുതലേ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരായിട്ടുള്ള പക്ഷത്താണ്, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പക്ഷത്താണ് അവർ നിന്നിട്ടുള്ളത്. അപ്പോൾ കേരള കോൺഗ്രസും സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെയാണ് ചിന്തിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ പണ്ട് PJ Joseph ഇടക്കാലത്ത് LDFലേക്ക് പോയിരുന്നു. LDFലേക്ക് പോയിട്ട് അദ്ദേഹം അന്ന് വിദ്യാഭ്യാസ മന്ത്രിയൊക്കെയായി. വളരെ പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ അദ്ദേഹം തിരികെ UDFലേക്ക് വന്നു. അന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, അന്ന് ഈ പറഞ്ഞ സഭാ അധ്യക്ഷന്മാരുമായി സംസാരിക്കുകയും സഭാ മേലധ്യക്ഷന്മാർക്ക് ഇദ്ദേഹം LDFൽ നിൽക്കുന്നതിനോട് താല്പര്യമില്ല, അങ്ങനെ സംസാരിച്ചാണ് അദ്ദേഹം തിരികെ UDFലേക്ക് തന്നെ വരുന്നത്. എപ്പോഴും കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം ഇങ്ങനെ മലയോര കൾച്ചറും അതുപോലെ തന്നെ ഈ സഭയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. അതുകൊണ്ടാണ് ഈ പാർട്ടിയിലെ ഒരു വിഭാഗം ആളുകൾക്ക് തിരികെ UDFലേക്ക് പോകണം എന്നുള്ള ചർച്ചയുണ്ടാകുന്നു, ചിന്തയുണ്ടാകുന്നു. ഞാൻ മനസ്സിലാക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ട്രെൻഡ് എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം UDFലേക്ക് പോകാൻ ഈ രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ അങ്ങനെ ശത്രുക്കളോ മിത്രക്കളോ
പക്ഷേ ഈ UDFലേക്ക് പോകുന്നത് UDFന് നല്ല കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. കാരണം ഈ കേരള കോൺഗ്രസ് എം കെ എം മാണിയുടെ പാർട്ടിയാണെന്ന് പറഞ്ഞാലും അതിന് ഈ നമ്മൾ പറഞ്ഞ പോലെ മലയോര മേഖലയിലടക്കം കൃത്യമായ സ്വാധീനമുള്ളൊരു പാർട്ടിയാണ്.
ഉണ്ട്.
അപ്പോൾ ആ വോട്ടും തങ്ങളുടെ കോൺഗ്രസിന് കിട്ടുന്ന പരമ്പരാഗത വോട്ടിൻ ബാങ്കിനോടൊപ്പം ഇതും കൂടി ചേർത്ത് വെച്ചാൽ അവർക്ക് ഇപ്പോൾ CPM നിരവധി ഒരു പ്രതിരോധത്തിലാണ്. ശബരിമല വിഷയവും മറ്റ് അഴിമതിയുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഈ ഇടതുപക്ഷ മുന്നണിക്കെതിരെ, ഗവൺമെൻറ്റിനെതിരെ ഉയരുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പരമാവധി തങ്ങൾക്ക് അനുകൂലമാകുന്ന ഫാക്ടറുകൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതൊക്കെ തങ്ങളുടെ കൂടെ ചേർത്ത് വെക്കാൻ സാധിച്ചാൽ തീർച്ചയായും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും അത് കോൺഗ്രസിന് ഗുണം ചെയ്യും.
തീർച്ചയായിട്ടും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ LDFന് വലിയ മേധാവിത്വം ഉണ്ടായി. സാധാരണഗതിയിൽ അങ്ങനെ പ്രത്യേകിച്ച് പത്തനംതിട്ട അങ്ങനെ മേധാവിത്വം ഉണ്ടാകുന്ന ഒരു അതിന് കാരണം കേരള കോൺഗ്രസ്സാണ്.
അതിന് കാരണം കേരള കോൺഗ്രസ്സാണ്. 3 പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഭരണം കേരള കോൺഗ്രസ് എമ്മായിരുന്നു.
അതെ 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 കേരള കോൺഗ്രസ് എമ്മാണ്. അപ്പോൾ UDF തീർച്ചയായിട്ടും ഒരു ചർച്ചയുണ്ടാവും. അതേസമയം ഇവിടെ LDF വെറുതെ ഇരിക്കുമെന്ന് നമുക്ക് കരുതാനും വയ്യ. അവർ UDFലേക്ക് പോകും എന്നുള്ളൊരു പരസ്യ ചർച്ച വരുമ്പോൾ LDF എങ്ങനെയായാലും അഭിഷേക് പറഞ്ഞതുപോലെ ഇവരെ ഇവിടെ തന്നെ നിലനിർത്താനുള്ള ശ്രമം നടത്തും. ഇപ്പോൾ CPIക്ക് ഇവർ LDF നിൽക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. അന്ന് മുതലേ പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും CPIയെ കേരള കോൺഗ്രസും വലിയ കാര്യമായി എടുക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നൊരു വസ്തുത.